എന്തിനാണ് മക്കളെ ഓവനും ബീറ്ററും കേക്ക് മോൾഡൊക്കെ? നമ്മളെ വീട്ടിൽ പഴയ ഒഴിഞ്ഞാട് ചട്ടിയും കലും ഒക്കെ ഉണ്ടാവുമല്ലോ, അതും ഇങ്ങോട്ട് എടുത്തോളി. അതേമാതിരി വല്ല അലുമിനിയത്തിന്റെ ചായപാത്രമോ കുണ്ടൻ പാത്രമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്തുകാണ്ട് കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഇതേമാതിരി ഇങ്ങോട്ട് നോക്കിയാണി എന്തോ ഒരു ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ളൊരു പഞ്ഞിക്കെട്ട് കേക്കാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിക്കണത്. എന്തോ ഒരു ഭംഗി കാണാനില്ലേ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കാനാണെങ്കിൽ ഒരു പണിയില്ല. ഗോതമ്പ് പൊടിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മുതലാണ് ഗോതമ്പ് പൊടി. അരിപ്പൊടിയൊന്നും ഇല്ലെങ്കിലും അത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ അതിങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ നല്ലൊരു കുണ്ടപ്പൻ ഉണ്ട പഞ്ഞി കേക്കുവാണ്. ഇതിങ്ങോട്ട് മുറിച്ചാലുണ്ടല്ലോ എത്രങ്ങാനും കഷ്ണം നമുക്ക് ആക്കാൻ വിചാരിച്ചിരിക്കുക. ഇതിപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ചെറിയ പാത്രവും ചെറിയ കേക്കും ഒക്കെ തോന്നുന്നുണ്ടെങ്കിലും ഇതിങ്ങനെ മുറിച്ചിങ്ങനെ എടുക്കുമ്പോണ്ടല്ലോ എത്രങ്ങാനും നല്ല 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 നീളും വീതിയൊക്കെയുള്ള കഷ്ണങ്ങളാണ് നമ്മൾ ഉണ്ടാക്കണതെന്നറിയോ. അപ്പം നിങ്ങൾക്ക് ഇനി ഒന്നും നോക്കണ്ട മക്കളെ, വേഗം അങ്ങോട്ട് ഒരുങ്ങിക്കോളി കേട്ടോ. വീഡിയോക്ക് താഴെ ഒരു ലൈക്കും ചെയ്ത് കണ്ട് അങ്ങോട്ട് കാണാൻ തുടങ്ങിക്കോളി. എന്നിട്ട് നിങ്ങൾക്കിത് മുഴുവനും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഇത് ഇത്രയും നല്ല കേക്കൊക്കെ ഉണ്ടാക്കണേ നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്ന്. വൈകുന്നേരത്തെ ചായന്റെ കൂടിയും നമ്മളെ കുട്ടികൾക്കൊക്കെ വീണ്ടും വീണ്ടും നമ്മൾക്ക് തന്നെ ഇപ്പം നമ്മൾ എത്ര പൈസ കൊടുക്കണം കടയിൽ നിന്നൊക്കെ ഒരു കഷ്ണം കേക്ക് കിട്ടണമെങ്കിൽ ഇതങ്ങോട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട് നോക്കിയാണി ഒരു മെഷർമെൻറ്റോ അളവോ കപ്പോ ഒന്നും വേണ്ട നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് കുപ്പി ഗ്ലാസ്സിലാട്ടോ ഞാൻ അളന്നെടുക്കണത്. അളവ് നിങ്ങൾ ഇതേപോലെ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇപ്പോൾ ഒരു പ്ലേറ്റിലൊക്കെ ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ സ്പൂണോട് കോരി എടുക്കണമെന്ന്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ അതിൽ കുറച്ച് കുനിയന്മാരുണ്ടേനി. അപ്പോൾ ഓലെ നുള്ളി പെറുക്കിയിട്ടതിന് ശേഷം ഞാൻ അളന്നതാണ്. അപ്പോൾ ഒരു മുക്കാ ഗ്ലാസ് പഞ്ചസാര ഒരു മിക്സിന്റെ ജാർക്കാണ്ട് ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ അതിക്കൊരു ചെറിയൊരു കറാമ്പട്ടിയും 2-3 ഏലക്ക, 2 ഏലക്കായും പിന്നെ 2 ഗ്രാമ്പു ഇട്ടുകാണ്ട് നല്ലോണം ഇങ്ങോട്ട് പൊടിച്ചെടുത്തതാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു പഞ്ചസാര പൊടിച്ചുവിടുമ്പം നല്ലോണം പുക ഇങ്ങോട്ട് പൊന്തുന്നല്ല, നമുക്ക് കണ്ണ് കാണാൻ പറ്റില്ല. അപ്പം ക്യാമറന്റെ ചോട്ടിലായതുകൊണ്ട് ഞാൻ അത് ആദ്യം അന്ന് ആ ഒരു കാറ്റും പുകയൊക്കെ നമരാൻ വേണ്ടി കാത്തുന്നതിന് ശേഷം തുറന്നതാണ്. അതുകൊണ്ടാണ് പുക കാണാത്ത കേട്ടാ. ആ പുക എങ്ങാണ്ട് പൊന്തി കഴിഞ്ഞിട്ട് നമ്മളെ ക്യാമറ ആകെ ഇങ്ങോട്ട് പുകട്ട് വിടും. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞ് ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ നമുക്ക് ഇതിക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയല്ലേ. അപ്പോൾ ഗോതമ്പ് പൊടി ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണിച്ചു തരട്ടാ. ഈ ഗോതമ്പ് പൊടി കാണിച്ചു തരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാമറയിൽ ചിലപ്പോൾ ഗോതമ്പ് പൊടിന്റെ കളറൊക്കെ ചിലപ്പോൾ മൈദപ്പൊടിന്റെ കളറായി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് മുമ്പ് ഞാനൊരു കേക്ക് ഉണ്ടാക്കിയിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിക്കണ്, എന്താ അത് കളവ് പറയണേ, ഗോതമ്പ് മൈദപ്പൊടി എടുത്താണ് ഗോതമ്പ് പൊടി എന്ന് പറയണോന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേർക്ക് കാണുന്ന ആ ഒരു കളറല്ലേ കാരം വീഡിയോയിൽ കാണലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ബ്രൈറ്റ്നെസ്സൊക്കെ കൂട്ടിയിട്ടാണല്ലോ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കാപ്പി കളറുള്ളതൊക്കെ വൈറ്റ് കളറായൊക്കെ തോന്നും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതന്നെ ഇപ്പോൾ കുറച്ചൊന്ന് ഡാർക്കാക്കി വെച്ചതും കൂടിയാണ്. അന്നത്തീമ ഞാൻ പഠിച്ചിക്കണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ്. പിന്നെ കവറും കൂടിയാണ് കാട്ടിയെന്നാൽ പ്രശ്നം തീർന്നല്ലേ, എന്നാൽ ഞാൻ എടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാനൊരു 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടി വെച്ചൊക്കെ ചെയ്യാം, പക്ഷേ ഗോതമ്പ് പൊടിയാകുമ്പോൾ ഇതിനൊരു ടേസ്റ്റ് വേറെ ഉണ്ടേ. പിന്നെ അതുമല്ല, എല്ലാവരുടെ വീട്ടിലിപ്പോൾ മൈദപ്പൊടി എപ്പോഴൊന്നും ഉണ്ടാവില്ലല്ലോ, ഗോതമ്പ് പൊടി പിന്നെ എപ്പോഴും ഉണ്ടാവില്ലേ. അപ്പോൾ അതിൽ നിന്ന് എടുത്തോളിട്ടാ. ഏതായാലും കൊണ്ടൊക്കെയാണ്. പിന്നെ എൻ്റെ അടുത്ത് ബേക്കിംഗ് പൗഡർ ഇല്ല, കാരണം നമ്മളടുത്ത് എല്ലാവരുടെ അടുത്തും എപ്പോഴും ബേക്കിംഗ് പൗഡർ ഉണ്ടാവില്ലല്ലോ. അപ്പം ബേക്കിംഗ് സോഡ പിന്നെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലേ, ഒരു കലത്തപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും എപ്പോഴും ഒക്കെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു ഇത്തിരി 10 രൂപ കൊടുത്താൽ അത് എത്രങ്ങാനും കിട്ടും. അപ്പോൾ ലേശം കൊണ്ടുവന്ന് വെച്ചോളേണ്ടി. അതിനൊരു അര സ്പൂണ്, ഒരു അര ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരട്ടാ, അപ്പക്കാരം ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും, ഉപ്പ് ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട, ഒരു പിഞ്ച് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ലോണം എന്നിട്ട് അരിച്ചെടുത്തോളി. എന്തിനാ വെച്ചാൽ ഇതിലിപ്പോൾ പുഴുക്കളോ ഒന്നും ഉണ്ടായിട്ട് അരിച്ചെടുക്കല്ല ഗോതമ്പ് പൊടിയിൽ. പക്ഷേ ഈ ഒരു പൊടികളുണ്ടല്ലോ, ബേക്കിംഗ് സോഡയൊക്കെ എല്ലായിടത്തും അങ്ങോട്ട് എത്തും ഇങ്ങനെ തരിച്ചെടുക്കുമ്പോൾ. പിന്നെ ഇതിൽ തരി വല്ലതും ഉണ്ടെങ്കിൽ അതും പോന്നോളും. അപ്പോൾ ചെറുതായിട്ടൊരു നുരുമ്പ് ഗോതമ്പത്തിൻ്റെ തരിയുണ്ട്, അതങ്ങോട്ട് മാറ്റിയേക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 3 കോഴിമുട്ടയാണ് കേട്ടോ. നല്ല റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട നോക്കിയിട്ട് തന്നെ എടുത്തോളി. നിങ്ങളെ വീട്ടിൽ ഫ്രിഡ്ജിൽ നിന്ന് മുട്ട എടുത്തുകൊണ്ട് നേരെ ഇതിലേക്ക് കൊണ്ടുപോയിക്കാണ്ട് ഇടരുത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുട്ട ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മണിക്കൂർ മുമ്പെങ്കിലും അതൊന്നെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചെടുക്കുക. കാരണം റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുത്ത മുട്ട ആയാൽ ഒരിക്കലും നമ്മളെ കേക്ക് നന്നാവില്ല, അത് ഹാർഡായി പോവുകയും ചെയ്യും. പിന്നെ ബീറ്ററിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ മുട്ട മിക്സിൻ്റെ ജാറിലിട്ട് കാണ്ടാണ് അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീറ്ററിനേക്കാളും നല്ലോണം ബീറ്റർ വെച്ചിട്ട് മുട്ട ബീറ്റ് ചെയ്യണതിനേക്കാളും ബീറ്റായിട്ട് കിട്ടും ഇങ്ങനെ പഞ്ചസാര പൊടിയിൽ മുട്ട ഇട്ടിട്ട് ബീറ്റ് ചെയ്താൽ. അപ്പോൾ ഏതായാലും അത് മുട്ട 3 ഞാൻ പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 4 ചേർക്കാം. കാരണം അതിന് പകരം ഞാൻ ഇവിടെ ഒരു കാ ഗ്ലാസ് പാലാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തതെന്താ വെച്ചാൽ ഒരു കാ ഗ്ലാസ് ഓയിലാണ്. ഇനി പാലാണ് കേട്ടോ, കാ ഗ്ലാസ് പാൽ. അപ്പോൾ നിങ്ങളടുത്ത് പാലില്ല എന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അതുമല്ല, നിങ്ങൾ വേണമെങ്കിൽ ഈ ഒരു കാ ഗ്ലാസ് പാലിനും ചൂടുവെള്ളത്തിനൊക്കെ പകരം ഒരു കോഴിമുട്ട ഏറെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഈ ഓയിൽ സൺഫ്ലവർ ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് സാധാരണ നമ്മളെ വീട്ടിൽ കട്ടിക്കൻ ഓയിൽ ഉണ്ടാവുമല്ലോ, ആ ഓയിൽ ഞാനിപ്പോൾ അതാട്ടോ ഒഴിച്ചു കൊടുത്തത്, സൺഫ്ലവർ ഓയിലല്ല. പക്ഷെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്, അത്രയേ ഉള്ളൂ. നെയ്യ് വെളിച്ചെണ്ണ അത് ഒഴിവാക്കുക. സൺഫ്ലവർ ഓയിലോ നമ്മൾ സാധാരണ കട്ടിക്കൻ ഓയിലോ ഒഴിച്ചെടുത്താൽ മതിയാവും.
എന്നിട്ട് ഒന്ന് ഒരുപാട് സമയമൊന്നും മിക്സ് ചെയ്യേണ്ട, കുറച്ച് സമയം ഒന്ന് അടിച്ചുകാണ്ട് ഒരു ഇത്തിരി സമയം ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഇത് ഒരു പാത്രത്തിൽ ഒഴിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് ചെയ്യേണ്ട പണി ഇതാണ്. നമ്മൾ ആ അരച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ ഇങ്ങനെ ചക്ക കൂട്ടാനൊക്കെ കൊടുക്കണ പോലെ കുത്തി കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കേക്ക് ഹാർഡായി പോകും. കേക്ക് ചിലവരൊക്കെ പറഞ്ഞേക്കാം, ഞാൻ എങ്ങനെ കേക്ക് ഉണ്ടാക്കിയാലും ശരിയാണില്ല, സോഫ്റ്റ് ആണില്ല, നിങ്ങൾ കാണിച്ച പോലൊക്കെ തന്നെ ഞാനും കാണിച്ചത്, നിങ്ങൾ നല്ല പഞ്ഞിക്കെട്ട് പൂച്ചക്കുട്ടിനെ പിടിച്ചണ മാതിരി ഉണ്ടേനു, നല്ലോണം ഇതാവുന്നുണ്ട്. പക്ഷെ ഞാൻ അതുപോലൊക്കെ ചെയ്തിട്ടും എന്റെ കേക്ക് അവിടെ അമ്പി കിടന്ന് നിൽക്കുകയാണ്. മുറിച്ചിട്ട് വല്ല പട്ടികറ്റ മരക്കഷ്ണിട്ട് മുറിച്ചെടുക്കണ പോലെയാണ് ഇതെന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്രയാണോ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കണേ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മുട്ട, അതിന്റെ വെള്ളം, പാലൊക്കെ ചേർക്കേണ്ട, ഓയിലൊക്കെ. അപ്പോൾ അതൊക്കെ നല്ലോണം കണക്കിനനുസരിച്ചിട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കേക്ക് ഹാർഡാവാതെ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മുടെ കേക്ക് ബാറ്റർ ഇതാ ഇതുപോലെ അധികം ലൂസും ആവരുത്, അധികം ടൈറ്റും ആവരുത്, അങ്ങനെയാണ് നിൽക്കേണ്ടത്. നല്ലോണം തിക്കായി കഴിഞ്ഞാൽ അത് ഹാർഡാവും, എന്നാലോ നല്ലോണം ലൂസായാലും ഹാർഡാവും. പിന്നെ ഇപ്പോൾ അതാ ഞാൻ ഇതിലാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കണത്. ഇപ്പോൾ ഇതിപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ ഇങ്ങനത്തെ പാത്രങ്ങൾ. ഇതിപ്പോൾ നല്ലൊരു ചായ പാത്രം ഇനി ഇതിപ്പോൾ ഇതിന്റെ കൈയൊക്കെ പോയതിന് ശേഷം ഇതിൽ ചായ ഒന്നും ഉണ്ടാക്കല്ലേ, പാലൊക്കെ കാച്ചാൻ എടുക്കുന്നല്ലാതെ. പിന്നെന്താ അറിയോ, ഇത് നല്ല ഹൈറ്റുള്ള കേക്കായി കണ്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഹൈറ്റ് കുറഞ്ഞ് നല്ലോണം വീതിയിൽ വട്ടത്തിലാണ് കിട്ടേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വീതിയുള്ള കുറച്ച് വട്ടം കൂടുതലുള്ള പാത്രം എടുത്താൽ മതി. ഇപ്പം തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാവില്ല സോസ് പാൻ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കടായി ഒക്കെ ഉണ്ടാവുമല്ലോ അതൊക്കെ എടുക്കുക. അപ്പോൾ കുറച്ചും കൂടി വട്ടത്തിലൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് വട്ടത്തിനേക്കാളും കുറച്ച് ഹൈറ്റുള്ള കേക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതിന്റെ അടിയിൽ ഞാൻ ഇത്തിരി ഓയിലൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ ബട്ടർ പേപ്പർ വെക്കേണ്ട ആവശ്യമില്ല, സൈഡൊക്കെ നമ്മൾ ആ ഒരു ഓയിൽ ഇങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ബട്ടർ പേപ്പർ നിങ്ങളുടെ അടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കുട്ടികളുടെ അടുത്ത് ഉണ്ടാവില്ല A4 sheet, അതൊന്ന് ഇതുപോലെ ഈ ഒരു പാത്രം വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഒരു തുള്ളി ഓയിൽ ഇങ്ങോട്ട് അതിന്മേൽ പുരട്ടി കൊടുത്താണ്ട് വെച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഓയിൽ പുരട്ടി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓയിൽ നമ്മളെ പാത്രത്തിന്റെ അടിയിലുണ്ടല്ലോ, അങ്ങനെ വെച്ചെടുത്താൽ തന്നെ മതി. പിന്നെ ഇതാ ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ബദാം ഒന്ന് ചീന്തിയിട്ടും മുറിച്ച് കാണ്ടൊക്കെ ഇതിന്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബദാം വെച്ച് കൊടുക്കണമെന്നൊന്നുമില്ല, പക്ഷെ നമുക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ബദാം വെച്ച് കൊടുക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാമോ പിസ്തേ അല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയോ എന്താണോ നിങ്ങളെ കയ്യിൽ വല്ല, ഇനിയൊന്നുമില്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടാവില്ല നമ്മളെ വീട്ടിൽ, അതും മുന്തിരി ഉണ്ടാവില്ല, കാഷ്നട്ടും പിന്നെ റൈസസൊക്കെ ചേർത്ത് കൊടുത്താലും മതി. എന്താണോ നിങ്ങളെ കയ്യിലുള്ളത് വെച്ചെടുത്തോളി. ഞാൻ ഈ വെച്ചെടുത്ത് തന്നെ വെക്കണമെന്നില്ല. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബദാം എടുത്തുകാണ്ട് കട്ട് ചെയ്തതുപോലെ വെച്ചെടുത്താണ്. ഇപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. കുറച്ച് വെച്ചെടുത്താൽ മതിട്ട്, ഒരുപാടൊന്നും വേണ്ട. ഇനി നമ്മളിപ്പോൾ ഇത് ഓവനിലൊന്നും വെക്കണ്ട, ഇതേപോലെ ഒഴിഞ്ഞാട് ചട്ടി ഉണ്ടെങ്കിൽ അതെടുത്തോളി.
ഞാനിപ്പോൾ ഇതാ ഒഴിഞ്ഞൊരു പാത്രം ഇട്ട. ഇത് നോൺ സ്റ്റിക്കിന്റെ പാത്രമൊന്നുമല്ല, ഒരു ഒഴിഞ്ഞൊരു പാത്രമാണ്, നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ. ഇത് കുറച്ച് മുമ്പെങ്ങാണ്ട് കുറഞ്ഞ പൈസക്ക് ഇതിൽ കൊണ്ടിടക്കണോലേക്കൊന്ന് വാങ്ങിയതേനി. ഏതായാലും ഒരുപാട് ഉപകാരമാണ് എനിക്ക് ഈ ഒരു പാത്രം. പക്ഷേ ഇതിൽ നമ്മൾ നോൺ സ്റ്റിക്കിന്റെ പരിപാടിയൊന്നും നടക്കൂല. എന്നാലോ ഏത് ചട്ടകമോ ഏത് സ്റ്റീലിന്റെ കത്തിയെടുത്ത് വരുത്തിയാലും കൂടി ഇതിനൊരു കോട്ടും തേയെ കളറ് പോരൊന്നും ഈ ചട്ടിക്കില്ല. ഏതായാലും ഈ ഒരു ചട്ടി ഞാൻ വെച്ചിക്കണ്. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് കത്തിച്ച് കണ്ട് അതിന്റെ മേലെ ഇതേപോലത്തെ നൂൽപുട്ടിന്റെ, ഇനിയിപ്പോൾ നിങ്ങളടുത്ത് വല്ല തട്ട് ഒഴിഞ്ഞാട് തട്ടൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്തോളി. എന്നിട്ട് എന്താണ് അതൊന്ന് നല്ലോണം അങ്ങോട്ട് ചൂടായതിന്റെ ശേഷം ഒരു 2 മിനിറ്റ് കത്തിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഈ ഒരു കേക്ക് ഇതിന്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലോണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലൊരു പാത്രം കൊണ്ട് നമ്മൾ ആവി പുറത്തേക്ക് വരാത്തൊരു മൂടി കൊണ്ട് മൂടിയിട്ട് നമ്മളടുത്ത് ഇഞ്ചും ഇതൊക്കെ ചതുക്കണ ഉരലുണ്ടല്ലോ അതിന്റെ മേലേക്കൊന്ന് വെച്ച് കൊടുത്താലും വേണ്ടിയിട്ടാണ്. എന്നാലെന്താ അറിയുക, നല്ലോണം അമ്പി നിൽക്കും, ഒരിത്തിരി പോലും കാറ്റ് ഇതിന്റെ പുറത്തുനിന്ന് പോവില്ല, ഉള്ളിൽ നിന്ന് പോവില്ല. അപ്പം എന്താവും, ഞാൻ ഒരു ഏകദേശം ഒരു 10-40 മിനിറ്റോളായിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയും നേരമാവാൻ കാരണം ഇത് നല്ലോണം ഹൈറ്റിലല്ലേ. കുറച്ചും കൂടി പരന്ന പാത്രമാണെങ്കിൽ ഒരു 10 മിനിറ്റ് മുന്നേ അതിന് 30 മിനിറ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഒരു 40-45 മിനിറ്റായി. ഒരു 25 മിനിറ്റ് 30 മിനിറ്റ് കഴിയാതെ നിങ്ങൾ ഒരിക്കലും ഈ ഒരു കേക്ക് തുറന്ന് നോക്കരുത് കേട്ടോ. തുറന്ന് നോക്കിയാൽ നമ്മളെ കേക്ക് ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ വരുന്ന നേരമാണേക്കാൾ ഒരു 20-25 മിനിറ്റൊക്കെ ഏകദേശം 75% വേവായി വരുന്ന ടൈമിൽ നമ്മൾ തുറന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊങ്ങി വരുമ്പോൾ പുറത്തുനിന്ന് ഇങ്ങോട്ട് കാറ്റ് തട്ടിയിട്ടുണ്ടെങ്കിൽ അത് നേരെ അങ്ങോട്ട് കുഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങളൊരു 30-35 മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ തുറന്ന് നോക്കുക. അപ്പോൾ ഇത് ഇതുപോലെ അങ്ങോട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി പൊങ്ങാൻ ബാക്കിയുണ്ട്, വെന്തിട്ടില്ല എന്നൊരു ഒന്നും കൂടി വെച്ച് കണ്ട് ഒരു 10 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഏകദേശം ഒരു 45 മിനിറ്റ് എനിക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് എടുത്ത് തീമെന്നെടുത്ത് കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ച്. ഇപ്പോൾ ഇതാ ചൂടൊക്കെ ആറി മാഷാ അള്ളാ അടിപൊളി കേക്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വലിയൊരു ഉണ്ട കാണാൻ എന്തോ ഒരു ചൊറുക്ക് അറിയോ. ഇതിപ്പോൾ നമ്മൾ ഓവനും ബീറ്ററും ഒക്കെ ഉണ്ടെങ്കിലേ ഇപ്പോൾ അതുപോലെ തന്നെ മിക്സിന്റെ ജാറിൽ അടിച്ചാലൊന്നും ശരിയാവില്ല എന്നൊന്നും വിചാരിച്ച് ആരും നിൽക്കണ്ട. നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാകാനാണ് മിക്സിന്റെ ജാറിലെ മിക്സി, അതും പിന്നെ ഇതേപോലെ ചട്ടിയും ഗ്യാസ് സ്റ്റൗവും ഒക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഓവനും ബീറ്ററും ഒക്കെ അല്ലേ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കിട്ടാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് എന്തോ ഒരു മട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മുറിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇതിന്റെ ഉള്ളെന്ന്. ചിലപ്പോൾ നമ്മൾ കേക്ക് പുറം ഭാഗം കാണുന്ന മാതിരി ആവില്ല, ഉള്ളു ചിലപ്പോൾ പറ്റൽമാണേ കാരണം നേർക്കൊരു പഞ്ഞിക്കെട്ടായിട്ടോ ഓട്ടോ തീട്ടോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതങ്ങനെ ഇട്ടത് തേനീച്ച കൂടറ്റ പോലെ ഉണ്ട്, നല്ലോണം പഞ്ഞിയായി കാണും, സോഫ്റ്റാണ്. ഇതൊക്കെയാണ് കത്തിയൊക്കെ ഇങ്ങോട്ട് അടിക്കണ്ട് താന്നാണ്ട് പോവുകയാണ്. കത്തിയാണ് വെക്കുമ്പോൾ താന്നാണ്ട് പോകും, ഇവിടെ ഒരു തടസ്സമോ ഒന്നുമില്ല. അതുകൊണ്ടാണ് എന്ത് ഇതുണ്ട് അറിയോ, ഇത് തിന്നുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് വാനില എസൻസ് ചേർക്കാത്തതുകൊണ്ട് തന്നെ, വാനില എസൻസ് ചേർത്താൽ എന്താണ് കേക്കിന് കുഴപ്പമുണ്ട് എന്നല്ല, പക്ഷെ നിങ്ങളൊന്ന് ഇനി ഞങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് വാനില എസൻസിന് പകരം ഞാനിപ്പോൾ ഈ ചേർത്ത പോലെ ഏലക്കായും ഗ്രാമ്പും എന്താണ് കറാമ്പട്ടിയും കൂടി ഒന്ന് ഇട്ടുകൊണ്ടെന്ന് അടിച്ചു വയ്ക്കണേ, എന്തോ ഒരു രസം അറിയാം കേക്ക് തിന്നാൻ. നമുക്ക് ചായന്റെ കൂടെയൊക്കെ തിന്നുമ്പോൾ വല്ലാത്തൊരു രസമാണത്. ഈ ഓവനും ഹീറ്ററും എന്ന് പറഞ്ഞാലും ഒരേ തന്നെയാണ്. നമുക്ക് എന്താണ് വാനില എസൻസും എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ എന്താണ് എന്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലൊക്കെ എന്നോട് ചോദിക്കലുണ്ട്, ഈ വാനില എസൻസ് എവിടുന്നാണ് കിട്ടുക? അത് ഇപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഒരുങ്ങിയിട്ട് കാര്യമില്ല, വാനില എസൻസ് ഉണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയും. അപ്പോൾ വാനില എസൻസ് ഒന്നും വേണ്ട, ഏലക്കായും കറാമ്പും കറാമ്പട്ടിയും ആരെ വീട്ടിലല്ലാതൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ അതങ്ങോട്ട് എടുത്തോളൂ വേണ്ടിയിട്ടാണ്. അത് നല്ലൊരു ഐഡിയയാണ്. എന്നാലും കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റുമാണ്. ആ ഒരു ഇനിയിപ്പോൾ ഇത് നമ്മളിപ്പോൾ സാധാരണ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു 8-10 മണിക്കൂറെങ്കിലും കഴിയണം ആ ഒരു മുട്ടന്റെ ചൊയയും മണമൊക്കെ ഒന്ന് പോയി കിട്ടാൻ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഏലക്കായും ഗ്രാമ്പൊക്കെ ഇട്ടുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തിനൊന്നും കാത്തിക്കണ്ട, നമുക്ക് വെന്ത പാടനെ മുറിച്ച് കഴിക്കാം. ഒരു മുട്ട ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ, ഒരു കുത്തുച്ചൊയ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരു വലിയൊരു ചിലവും കാര്യമില്ലാതെ ഇപ്പം എത്രങ്ങാനും കഷ്ണമുണ്ട് അറിയത്. ഇനി വേണമെങ്കിൽ ഇതിഞ്ഞും ചെറുതാക്കാം, കട്ടി കുറക്കാം. പിന്നെ ഇത് നല്ല ഹൈറ്റാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കുറേ കുട്ടികളും മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വീതിയുള്ള പാത്രം എടുക്കുക, കുറച്ചും കൂടി വട്ടമുള്ള പാത്രം എടുത്തിട്ട് പാർന്ന് വെച്ചാൽ കുറച്ച് വീതിയിൽ നമുക്ക് ഇത് കിട്ടും ചെയ്യും. അത്യാവശ്യം നല്ല ഹൈറ്റും കിട്ടും, കുറേ കഷ്ണങ്ങൾ വെട്ടാനും കഴിയും കേട്ടോ. ഇതൊക്കെ മുറിച്ചിട്ടൊക്കെ ഇതിപ്പോൾ ഒരു കഷ്ണം എടുത്താൽ വല്ല കടലാസിട്ട് പിടിക്കണ മാതിരിയാണ്. കടലാസ് നമ്മൾ പിടിച്ചാൽ ഒട്ടോരോ കനം ഉണ്ടാവും, ഒരു പേപ്പറും കഷ്ണം അത്ര കനമുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്, ഒരു ലൈക്കൊക്കെ തരി. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് പറയാൻ മറന്നൊരു കാര്യമുണ്ട് മക്കളെ. എന്താ വെച്ചാൽ നമുക്കൊരു Facebook page open ആക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പം അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ട് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് എന്താണ് നോക്കിയിട്ട് ആ ലിങ്കിലൊന്ന് നിങ്ങൾ പോയാണ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ പേജ് ദയവ് ചെയ്ത് നിങ്ങളൊരു ലൈക്ക് നിങ്ങൾ ചെയ്ത് തരിട്ടാ. ഒരു ലൈക്ക് നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുമല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ പോയി കണ്ടോളി. ഇനിയിപ്പോൾ ഫേസ്ബുക്കിൽ കാണാത്തോലാണ് യൂട്യൂബിലാണ് കാണുമല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബ് കണ്ടോളൂ. പക്ഷേ ആ ഫേസ്ബുക്കിൽ പോയിട്ട് ഒരു ലൈക്ക് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ആ ഫേസ്ബുക്കിന്റെ ലിങ്ക് ഒന്ന് നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എല്ലാവരോടും ഒരു ലൈക്ക് ചെയ്യാൻ പറയട്ടോ. കാരണം നമ്മളെ Facebook page monetisation ആവണമെങ്കിൽ നിങ്ങളൊക്കെ ലൈക്ക് വേണം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു യൂട്യൂബ് തന്നെ നിങ്ങളെല്ലാവരുമാണ് ഇത്രയും കയറ്റി ഈ ഒരു കോലത്തിലെത്തിച്ച്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുള്ളൂ അതൊന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഇങ്ങോട്ട് പോരി, ഒരു ലൈക്ക് ചെയ്ത് അങ്ങോട്ട് പോരിട്ട, പേജ് ലൈക്ക് ചെയ്ത് പോരി. വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കളി. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.